മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുരുമുളകിട്ട് വറ്റിച്ച നല്ല ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചിക്കൻ കറി തയ്യാറാക്കാനായി ഒരു കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ചെറിയ മാരിനേഷൻ കൊടുക്കാം. അതിനായി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാനോ കടായിയോ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ഒരു ചെറിയ കറുകപ്പട്ടയും മൂന്ന് ഏലക്കയോടെ ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള സ്ലൈസായി അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് വഴന്നു വരുന്ന സമയം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് വഴന്നു വരുന്ന സമയം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി പൊടികൾക്കാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിപ്പൊടിയുടെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയം ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കനൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. വീണ്ടും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഒരു കപ്പ് ചൂടുവെള്ളമൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ചിക്കൻ കറി മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല കുരുമുളക് പൊടി ഇട്ട് വറ്റിച്ച ടേസ്റ്റി ആയിട്ടൊരു ചിക്കൻ കറിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.